യുവാവിനെ രക്ഷിച്ച റെയിൽവേ ജീവനക്കാരെ റിട്ടയർമെന്റ് റെയിൽവേ എഞ്ചിനീയറിംഗ് കൂട്ടായ്മ പുനലൂർ സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. റെയിൽവേ ജീവനക്കാരായ പ്രിയേഷ് ബാബു വി എസിനെയും ബോഡ ശിവജിയെയുമാണ് അനുമോദിച്ചത്. ചെങ്കോട്ട റെയിൽപാതയിൽ അർദ്ധരാത്രി പാലരുവി എക്സ്പ്രസിൽ നിന്നും ആനപ്പേട്ട കോങ്കൽ വനഭാഗത്തേക്ക് തെറിച്ചു വീണ യുവാവിനെ രക്ഷിച്ച റെയിൽവേ ജീവനക്കാരെയാണ് അനുമോദിച്ചത്. തെന്മല റെയിൽവേ സ്റ്റേഷൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം റിട്ടയർമെന്റ് റെയിൽവേ എഞ്ചിനീയറിംഗ് കൂട്ടായ്മ പ്രസിഡന്റ് കെ ജി വത്സലൻ നിർവഹിച്ചു. തിരുനെൽവേലി അയ്യാപുരം സ്വദേശിയായ പത്തൊൻപതുകാരൻ മധുസൂദനനെയാണ് റെയിൽവേ ജീവനക്കാർ രക്ഷിച്ചത്. റിട്ടയർമെന്റ് റെയിൽവേ എഞ്ചിനീയറിംഗ് കൂട്ടായ്മ കൺവീനർ ജി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൺവീനർ അശോക് കുമാർ സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിൽ രണ്ടു മാസത്തിലൊരിക്കൽ കൂട്ടായ്മ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. റെയിൽവേ ജീവനക്കാരായ പ്രിയേഷ് ബാബുവിനെയും ബോഡ ശിവജിയെയും സൈമൺ, പൂക്കുട്ടി എന്നിവർ ചേർന്നാണ് ആദരിച്ചത്. ചെല്ലപ്പൻ പിള്ള, പ്രിയേഷ് ബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി കെ മോഹനദാസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.